Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
കുരുന്നു പ്രതിഭകളുടെ നടന വൈഭവം പ്രകടിപ്പിച്ച് നടന്ന munniyoor ഗ്രാമപഞ്ചായത്ത് അങ്കനവാടി കലോത്സവം മഴവില്ല് ശ്രദ്ധേയമായി. തലപ്പാറ ഷാദി ഓഡിറ്റോറിയത്തിൽ തിങ്ങി നിറഞ്ഞ സദസ്സിന് മുമ്പിൽ കുരുന്നുമക്കളുടെ മിന്നും പ്രകടനമാണ് അരങ്ങേറിയത്. munniyoor, വെളിമുക്ക് എന്നീ രണ്ട് മേഖലകളിലാക്കി നടന്ന പരിപാടി P Abdul Hameed master MLA ഉദ്ഘാടനം ചെയ്തു.
കുട്ടിയുടെ കൂടെയാണ്. നിങ്ങൾ രാവിലെ 8 മണിക്കോ 9 മണിക്കോ കുട്ടിയാക്കി കൊടുത്താൽ പിന്നെ നിങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വം കഴിഞ്ഞു. ഈ ഒരു പ്രായത്തിൽ കുട്ടികളെ ഒന്ന് മെരുക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. നിങ്ങൾക്കിപ്പോൾ അതിന് മെനക്കേണ്ട ആവശ്യമില്ല. രക്ഷിതാക്കൾ ഉമ്മമാർക്ക് നേരെ അംഗനവാടിക്ക് പറഞ്ഞാൽ മതി. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ടീച്ചർമാർ ചെയ്യും, എല്ലാ കാര്യങ്ങളും. അതിൻ്റെ കൂടെയാണ് ഇതുപോലെയുള്ള കലാപരിപാടികളിൽ അവരെ പരിശീലിപ്പിച്ച് ഈ അരങ്ങത്ത് കൊണ്ടുവരുന്നത്. അതിനൊക്കെ ഗവൺമെന്റ് തയ്യാറാവാനുണ്ടെങ്കിൽ ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാൻ സാധിക്കും. എന്നെ സമ്മർദ്ദത്തിലാക്കി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഫണ്ട് അതൊക്കെ തന്നെ നല്ല രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനവിടെ സ്റ്റേജിന്മേൽ ഇരിക്കുമ്പോഴും ഇവിടെ സ്വാഗതം പറഞ്ഞ ജാസ്മിൻ മുനീർ പറയുന്ന നേതൃത്വം ടീമായിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങളോടൊപ്പം ഞാൻ പങ്കിടുകയാണ്. നാളെ എന്നത് കാരണം നാളെ അടുത്ത വർഷം അംഗനവാടി കലോത്സവം സംഘടിപ്പിക്കുമ്പോൾ ചിലപ്പോൾ ഇവരെല്ലാവരും ഉണ്ടാവണം എന്നാണ് നമ്മൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NM Surabi ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അനീഫ അച്ചാട്ടിൽ, Jasmine Muneer, CP Subaida, PP Muneer master, Naushad Thiruthummal, Wahid, Rini എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു. അങ്കനവാടി കലോത്സവത്തിൽ അങ്കനവാടി ടീച്ചർമാരും ആയമാരും ചേർന്നൊരുക്കിയ നൃത്തനൃത്യങ്ങളും അരങ്ങേറി. News bureau, Tirurangadi.